അധ്യാപകന്റെ കൈവെട്ടി കേസിൽ മുഖ്യപ്രതി പിടിയിൽ കേസിൽ ഒന്നാം പ്രതിയായ സവാദിനെയാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത് രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ സംഭവത്തിനുശേഷം പതിമൂന്ന് വർഷമായി സവാദ് ഒളിവിലായിരുന്നു പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടി മാറ്റിയത് സവാദ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായിരുന്നു സവാദ് സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് എൻ ഐ എ തുക പ്രഖ്യാപിച്ചിരുന്നു കണ്ണൂരിൽ നിന്നാണ് ഇയാൾ പിടിയിലായത് സവാദ് എങ്ങനെയാണ് കണ്ണൂരിൽ എത്തിയതെന്ന കാര്യത്തിൽ ഉൾപ്പെടെ വ്യക്തത വരേണ്ടതുണ്ട് നേപ്പാളിലും പാകിസ്ഥാനിലും ദുബായിലും ഉൾപ്പെടെ അന്വേഷണം നടത്തിയിരുന്നുവെങ്കിലും സവാദിനെ പിടികൂടാനായിരുന്നില്ല സവാദിനെ കൊച്ചിയിലെ എൻ ഐ കോടതിയിൽ ഹാജരാക്കും ഇന്നലെയാണ് കണ്ണൂർ ബേരത്തുള്ള വാടക വീട്ടിൽ നിന്ന് സവാദിനെ പിടികൂടിയത് ഇവിടെ മരപ്പണിയെടുത്ത് കഴിയുകയായിരുന്നു ഇയാൾ നേരത്തെ സവാദ് രക്ഷപ്പെട്ടത് സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു സംഭവത്തിന് പിന്നാലെ കൃത്യമായ ആസൂത്രണം പ്രതികൾ നടത്തിയിരുന്നുവെങ്കിലും ചില പ്രതികൾ പിടിയിലായത് വഴിത്തിരിവാകുകയായിരുന്നു സവാദ് കേസിൽ മറ്റൊരു പ്രതിയായ ാണ് ഒളിവിൽ പിന്നീട് നാസർ വർഷങ്ങൾക്ക് മുൻപ് കീഴടങ്ങുകയും ചെയ്തു കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കും അവിടെ നിന്നും നേപ്പാളിലേക്കും പിന്നീട് ഖത്തറിലേക്കും പോയെന്ന വിവരം ലഭിച്ചിരുന്നുവെങ്കിലും സവാദിനെ കണ്ടെത്താനായിരുന്നില്ല പിന്നീട് കേരളത്തിലെത്തി ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരിക്കാമെന്നാണ് സൂചന രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിനായിരുന്നു കേരള മനസാക്ഷി ഞെട്ടിച്ച സംഭവമുണ്ടായത് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന് നേരെയാണ് ആക്രമണമുണ്ടായത് ആക്രമിച്ച് അദ്ദേഹത്തിന്റെ കൈവെട്ടി മാറ്റുകയായിരുന്നു കേസിൽ ആദ്യഘട്ട വിചാരണയിൽ മുപ്പത്തിയൊന്ന് പേരെ പ്രതിയാക്കി എൻ ഐയുടെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് മെയ് എട്ടിന് എൻ ഐയെ കോടതിയിൽ ശിക്ഷ വിധിച്ചു അതിൽ പതിനെട്ട് പേരെ വെറുതെ വിടുകയും പേർക്ക് എട്ട് വർഷം തടവും പേർക്ക് രണ്ടു വർഷം തടവും പിഴയും വിധിച്ചിരുന്നു പിടികൂടാനുള്ളവരുടെ ശിക്ഷാവിധി പിന്നീടേക്ക് മാറ്റിവെക്കുകയായിരുന്നു സംഭവം നടന്ന മുതൽ സവാദ് ഒളിവിലായിരുന്നതിനാൽ ഇയാൾക്കെതിരായ വിചാരണ പൂർത്തിയാക്കാനായിരുന്നില്ല വിദേശത്തേക്ക് കടന്ന ശേഷം നാട്ടിലേക്ക് പിന്നീട് തിരിച്ചുവന്നതാണോ എന്ന കാര്യം ഉൾപ്പെടെ ചോദ്യം ചെയ്യലേ വ്യക്തമാവുകയുള്ളൂ ന്യൂസ് ന്യൂസ് ഡെസ്ക് മലയാളം പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ ന്യൂസ് ലഭ്യം